Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഓപ്പൺ പോർസ് ആണ് കേട്ടോ. അപ്പോൾ പലരുടെയും സ്കിന്നിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു ഓപ്പൺ പോർസ്, അതായത് കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ നമ്മുടെ ഫേസിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഴികളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫേസ് ഭയങ്കര ടെക്സ്ചേർഡ് ആയിട്ടിരിക്കും. ഇപ്പം നമുക്ക് ആക്നേസോ അല്ലെങ്കിൽ പിമ്പിൾസോ ഡാർക്ക് സ്പോട്ട്സോ ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഓപ്പൺ പോർസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെക്സ്ചേർഡ് ആയിട്ടും അതുപോലെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പഞ്ചി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്പോഞ്ച് പോലത്തെ ഒരു ടെക്സ്ചർ ആയിരിക്കും നമ്മുടെ ഫേസിൽ വരുന്നത്. അത് ഈ ഓപ്പൺ പോർസ് കാരണമാണ് കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവർക്കാണ് കൂടുതൽ ഈ ഒരു ഓപ്പൺ പോർസിൻ്റെ ഇഷ്യൂ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കുഴികളുണ്ടെങ്കിൽ നമ്മൾ ഈ കുഴികൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുമ്പോൾ അതിൽ കൂടുതൽ ഡേർട്ടും പൊല്യൂഷനൊക്കെ വരാനും അതിലിങ്ങനെ ക്ലോഗ് ചെയ്തിരിക്കാനും പിന്നീട് അത് ആക്നേസായി മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഓപ്പൺ പോർസ് എങ്ങനെ മാറ്റിയെടുക്കുക അല്ലെങ്കിൽ നല്ലോണം എങ്ങനെ റെഡ്യൂസ് ചെയ്യാന്നുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. അപ്പം നമ്മളെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് കറ്റാർ വാഴ ജെല്ല്, അതായത് നമ്മുടെ അലോവേറ ജെല്ല് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതാണ്. ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ വർക്കായിട്ടുള്ളൊരു ഹാക്കാണ് കേട്ടോ. നമ്മൾ ഡെയിലി ബേസിസിൽ നമ്മൾ അലോവേറ ജെല്ല്, നമുക്ക് ഇപ്പോൾ നാച്ചുറൽ അലോവേറ ജെല്ല് കിട്ടുമെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു അലോവേറ ജെല്ല്, അതായത് അൺസെൻറ്റഡ് ആയിട്ടുള്ള നല്ല പ്യുവർ അലോവേറ ജെല്ല് daily മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നൈറ്റ് ജെല്ലായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് ഈ ഓപ്പൺ പോർസ് കുറയാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനും ഫേസിലെ ഏതൊരു ഇഷ്യൂസും മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു കറ്റാർവാഴ ജെല്ല് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ പോർസിന് ഏറ്റവും നല്ലതാണ് ഈ കറ്റാർവാഴ ജെല്ല് കേട്ടോ. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് മുട്ടയുടെ വെള്ള അപ്ലൈ ചെയ്യുന്നതാണ്. നമ്മുടെ എഗ്ഗിൻ്റെ വൈറ്റ് പാർട്ട് നമ്മൾ ഫേസിൽ ഡെയിലി അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുന്നത് ഏറ്റവും നല്ലതാണ്. ഡെയിലി ചെയ്യണം കേട്ടോ ഇത്. കാരണം നമ്മുടെ എഗ്ഗിൻ്റെ വൈറ്റിൽ ഒത്തിരി പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ അതുപോലെ തന്നെ ഓപ്പൺ പോർസ് എല്ലാം റെഡ്യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയുടെ വെള്ള യൂസ് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല പഴുത്ത പപ്പായയാണ് കേട്ടോ. പഴുത്ത പപ്പായക്കുള്ളിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുള്ള ഓപ്പൺ പോർസ് മാറാനും അതുപോലെ കുഞ്ഞു കുഞ്ഞു ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഒന്നുകിൽ പഴുത്ത പപ്പായ നന്നായിട്ട് അരച്ച് മുഖത്ത് പുരട്ടി ഒരു 10-15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പഴുത്ത പപ്പായ ഇൻറ്റേർണലി എടുക്കാനായിട്ട് നോക്കട്ടെ, കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ്. പഴുത്ത പപ്പായ ഓപ്പൺ പോർസിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി ഏറ്റവും നല്ലൊരു പവർഫുൾ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഈ ഹൊഹോബ ഓയിൽ ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഓപ്പൺ പോർസ് കംപ്ലീറ്റ്ലി മാറ്റാനായിട്ട് ഏറ്റവും നല്ലൊരു പവർഫുൾ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഹൊഹോബ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്വൈസ് എ ഡേ ഒക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് ഈ ഹൊഹോബ ഓയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ടിപ്പുകളൊക്കെ ഫോളോ ചെയ്യാൻ കുറച്ച് മടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഹൊഹോബ ഓയിൽ നമുക്ക് ഓൺലൈനിൽ നിന്നും അല്ലാണ്ട് നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങി യൂസ് ചെയ്യുന്നതായിരിക്കും അങ്ങനെ കുറച്ച് ലേസി ആയിട്ടുള്ളവർക്ക് നല്ലത് കേട്ടോ. അല്ലാതെ നമ്മൾ നാച്ചുറൽ ടിപ്സും നല്ലതാണ്. അതുപോലെ ഹൊഹോബ ഓയിലാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പറയപ്പെടുന്നത്. നമ്മുടെ ഈ ഓപ്പൺ പോർസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ ഹൊഹോബ ഓയിൽ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫാക്ടേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അത് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ പോർസിൻ്റെ ഇഷ്യൂ മാത്രമല്ല നമ്മുടെ ഡ്രൈ സ്കിന്നും അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് ഈ ഒരു പിന്നെ ഒലിവ് ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ പോർസ് മാറ്റാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഗ്ലിസറിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗ്ലിസറിൻ്റെ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗ്ലിസറിന് നമ്മൾ ഈ ഒരു വൈറ്റമിൻ ഇ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇത് നല്ലതാണ്. എനിക്ക് പേഴ്സണലി കുറച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഓപ്പൺ പോർസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് ഗ്ലിസറിന്. നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ആസച്ച് അതുപോലെ അപ്ലൈ ചെയ്താൽ മതി, ഒന്നിൻ്റെ കൂടെ മിക്സ് ചെയ്യണമെന്ന് പോലും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഇ ഓയിലിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് തേനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉണ്ടാവുമല്ലോ തേന്. തേന് ജസ്റ്റ് ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. തേന് നമ്മുടെ ഓപ്പൺ പോർസ് മാറ്റാൻ മാത്രമല്ല, ഡാർക്ക് സ്പോട്ട്സ് അതുപോലെ തന്നെ ഈവൻ പൊള്ളലിൻ്റെ പോലും പാടുകൾ മാറ്റാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ തേന് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തേൻ ഉണ്ടെങ്കിൽ തേന് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, ഓപ്പൺ പോർസിന് നല്ലതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നല്ല പഴുത്ത തക്കാളി നമ്മൾ അരച്ച് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഓപ്പൺ പോർസ് മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡബിൾ ബെനിഫിറ്റ് കിട്ടുന്ന മറ്റൊരു ടെക്നിക്കാണ് നമ്മൾ ടൊമാറ്റോ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുക. അതായത് ടൊമാറ്റോ നന്നായിട്ട് അരയ്ക്കുക, അത് ഐസ് ട്രേയിൽ വെച്ച് നല്ല ക്യൂബാക്കി എടുക്കുക, എന്നിട്ട് അത് നമ്മൾ അപ്ലൈ ചെയ്യുക. ഇപ്പം ടൊമാറ്റോ ഐസ് ക്യൂബ്സ് അല്ലെങ്കിൽ പോലും നമ്മൾ സാധാരണ വെള്ളം വെച്ചിട്ടുള്ള ഐസ് ക്യൂബ്, അതായത് ഐസ് മസാജിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോർസ് ഒക്കെ നല്ല ഷ്രിങ്ക് ആവാനായിട്ട് ഹെൽപ്ഫുൾ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടൊമാറ്റോയും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ബെനിഫിറ്റ് ആണ്, ഡബിൾ എഫക്റ്റ് ആണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ടൊമാറ്റോ ഐസ് ക്യൂബ്സ് ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുക, ഓപ്പൺ പോർസ് മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ടീ ട്രീ ഓയിലാണ്. ഇപ്പോൾ ടീ ട്രീ ഓയിൽ നമുക്ക് അസച്ചതിൻ്റെ ഓയിലായിട്ട് വാങ്ങാനും കിട്ടും. ടീ ട്രീ ടോണേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമുക്ക് ആ ഒരു നാച്ചുറൽ അല്ലെങ്കിൽ DIY tips നമുക്ക് ഫോളോ ചെയ്യാനുള്ള ടൈം ഇല്ലെങ്കിൽ നല്ല ടോണേഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുക. അതായത് പോർ ടൈറ്റനിങ് ടോണേഴ്സ് എടുക്കാനായിട്ടൊക്കെ ഡെയിലി നമ്മൾ ടോൺ ചെയ്യുക കേട്ടോ. ടോണിങ് ആണ് ഏറ്റവും നമ്മുടെ ഓപ്പൺ പോർസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ ടീ ട്രീയുടെ ടോണേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ ടീ ട്രീ ഓയിൽ അപ്ലൈ ചെയ്യുക. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വെള്ളരിക്കയാണ്. കുക്കുംബറിൻ്റെ ടോണേഴ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുക്കുംബർ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുക്കുംബറിൻ്റെ ജ്യൂസ് എടുക്കുക, ഐസ് ക്യൂബ്സ് ആക്കുക, അപ്ലൈ ചെയ്യുക. അതൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഈ ഓപ്പൺ പോർസ് നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു കുക്കുംബർ ജ്യൂസ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മുടെ അടിപൊളി ടിപ്സ്. ഇത് നിങ്ങൾ നല്ലോണം ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഓപ്പൺ പോഴ്സിൻ്റെ ഇഷ്യൂ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ടിപ്സ് നിങ്ങൾ വളരെ റിലീജിയസ്ലി സ്കിൻ കെയറിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ടോണിങ് ചെയ്യേണ്ടത് എപ്പോഴൊക്കെയാണ്? ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ടോണർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലെൻസിങ്, പിന്നെ ടോണിങ്, മോയ്സ്ചറൈസിങ് ഇങ്ങനെ ഒരു ഓർഡറിലാണ് പോകുന്നത്. സൺസ്ക്രീൻ അങ്ങനെയാണ് പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ DIY ടിപ്സാണ് ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ നൈറ്റ് ടൈം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈമുള്ള എപ്പോഴെങ്കിലും അപ്ലൈ ചെയ്യാം.
കാര്യം വേറൊന്നുമില്ല, എല്ലാം നല്ല റിലീജിയസ്ലി ഡെയിലി ഫോളോ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും പിന്നെ നിർത്തും, അതൊന്നും കൊണ്ട് കാര്യമില്ല. നമ്മുടെ ഓപ്പൺ പോഴ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് ടൈം എടുത്ത് മാറുന്നൊരു പ്രക്രിയയാണ്, അല്ലാണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ നല്ലൊരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓപ്പൺ പോർസ് നല്ലോണം റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കോംപ്ലിമെൻ്ററി ടിപ്പും കൂടി തരാം. നമ്മളിപ്പോൾ എന്തൊക്കെ നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻറ്റേർണലി എടുക്കുന്നത് വളരെ എഫക്റ്റീവാണ്. അതായത് ഇത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, പക്ഷെ ഇത് നമ്മൾ ഡെയിലി ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ ഈ ഒരു ഓപ്പൺ പോഴ്സ് ഒന്നും ഇല്ലാത്തവർക്ക് ഇതൊന്നും വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഉള്ളവർക്കാണെങ്കിൽ റെഡ്യൂസ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. അതായത് നമ്മൾ നേന്ത്രപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. നേന്ത്രപ്പഴത്തിൽ ഉള്ളിൽ ധാരാളം പൊട്ടാസ്യം, ല്യൂട്ടിൻ അങ്ങനെയൊക്കെ കുറച്ച് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് റീജനറേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇലാസ്റ്റിസിറ്റി ഒക്കെ കൂട്ടാനായിട്ട് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഓപ്പൺ പോർസ് റെഡ്യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് നമ്മൾ നേന്ത്രക്കായ കഴിക്കുന്നത്. അപ്പോൾ ഇതൊരു കോംപ്ലിമെൻ്ററി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇൻറ്റേർണലി എടുക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ.